വടകര തൈവളപ്പിൽ ശ്രീ ശിവ ഭഗവതി ക്ഷേത്രോത്സവത്തിന് കൊടിയേറി. ജനുവരി പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ വിവിധ പരിപാടികളോടെയാണ് ഉത്സവം നടന്നുവരുന്നത്. ജനുവരി പതിനഞ്ചിന് രാവിലെ എട്ട് മണിക്ക് പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ഗണപതി ഹോമം നടന്നു. ജനുവരി പതിനാറ് വൈകുന്നേരം ആറ് മുപ്പതിന് കൊടിയേറ്റം, തുടർന്ന് ദീപക്കാഴ്ച. ഉത്സവത്തിന്റെ പ്രധാന ദിവസങ്ങളായ ജനുവരി പതിനെട്ടിന് കാലത്ത് ഒൻപത് മണിക്ക് ബിംബശുദ്ധി, പത്ത് മണിക്ക് വിഗ്രഹം എഴുന്നള്ളത്ത്, ഒന്നേ മുപ്പതിന് ഇളനീർ വരവ്, മൂന്ന് മണിക്ക് കൊടുങ്ങല്ലൂർ ഭഗവതിക്ക് ഗുരുതി സമർപ്പണം, വൈകുന്നേരം ആറ് മണിക്ക് അരിചൊരിയൽ, ആറ് മുപ്പതിന് ദീപാരാധന, ഏഴ് മണിക്ക് ഗുളികൻ വെള്ളാട്ടം, ഏഴ് മുപ്പതിന് എണ്ണവരവ്, ഏഴ് മുപ്പതിന് തണ്ടാൻ വരവ്, എട്ട് മണിക്ക് Scorpion Arts and Sports Club Vannathi Gate ഒരുക്കുന്ന പൂക്കലശം വരവ്, പത്തിന് അസുരപുത്രൻ തിറ, പതിനൊന്ന് മുപ്പതിന് കരിമരുന്ന് പ്രയോഗം, പന്ത്രണ്ട് മുപ്പതിന് കുട്ടിച്ചാത്തൻ വെള്ളാട്ടം തുടങ്ങിയവ നടക്കും. ജനുവരി പത്തൊമ്പത് പുലർച്ചെ മൂന്ന് മണിക്ക് ഗുരുതി തർപ്പണം, ഘണ്ടകർണൻ വെള്ളാട്ടം, അഞ്ച് മുപ്പതിന് ഗുളികൻ തിറ, എട്ട് മുപ്പതിന് കുട്ടിച്ചാത്തൻ തിറ, രാവിലെ പത്ത് മുപ്പതിന് പാണ്ടിമേളം, പതിനൊന്ന് മണിക്ക് ഘണ്ടകർണൻ തിറ, പന്ത്രണ്ട് മണിക്ക് തേങ്ങയേറ്, പന്ത്രണ്ട് മുപ്പതിന് കാരണവൻ തിറ, ഒരു മണിക്ക് ഭഗവതി തിറ താലപ്പൊലി, ഒരു മണിക്ക് അന്നദാനം, ഒന്നേ മുപ്പതിന് വാദ്യമേളത്തോടെ ഉത്സവം സമാപിക്കും. പരിപാടികൾക്ക് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളായ ഗോകുലൻ T, T V Sudheer Kumar, Shaji K K, Ranish T, Sathyan T P, Rishad master, Raghavan, Prakash Babu എന്നിവർ നേതൃത്വം നൽകി വരുന്നു.
വടകര തൈവളപ്പിൽ ശിവഭഗവതി ക്ഷേത്രത്തിലെ തിറ മഹോത്സവത്തോടനുബന്ധിച്ച് ഇന്ന് കൊടിയേറ്റം നടത്തിയിരിക്കുകയാണ്. ക്ഷേത്രം കാരണവർ വടക്കയിൽ കണാരൻ അവറുകളാണ് ഇന്ന് കൊടിയേറ്റം നടത്തിയിരിക്കുന്നത്. ആ, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ വിവിധ തെയ്യം വരവോടുകൂടിയാണ് ക്ഷേത്രത്തിലെ ഉത്സവാഘോഷം നടത്തപ്പെടുന്നത്. നമ്മുടെ ഇവിടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും കമ്മിറ്റി അതിശക്തമായ രീതിയിൽ തന്നെ ഒരുക്കം ചെയ്തിട്ടുണ്ട്. പിന്നെ നാളെ ആ, വിവിധ തെയ്യങ്ങളുടെ വരവോടുകൂടി തന്നെ, അതേപോലെ തന്നെ പതിനെട്ടാം തീയതി ആ, അമ്മാണ്ടിയിൽ നിന്നും വരുന്ന ആ, വരവും, അതേപോലെ തന്നെ സ്കോർപിയോണിന്റെ ആ, വിശദമായ രീതിയിലുള്ള അതിവിപുലമായ രീതിയിലുള്ള പൂക്കലശം വരവും ഉണ്ടായിരിക്കുന്നതാണ്.